നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മികച്ച അധ്യാപകനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരത്തിന് അർഹനായ മുസ്തഫ മാഷിന് പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിന്റെ ആദരം. തനിക്ക് കിട്ടിയ അംഗീകാരമല്ലെന്നും സ്കൂളിലെ കൂട്ടായ്മയ്ക്ക് കിട്ടിയ അംഗീകാരമാണെന്നും മുസ്തഫ മാഷ് പറഞ്ഞു. മൂന്ന് നിയോജക മണ്ഡലങ്ങളിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും ഉൾപ്പെടുത്തി പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ അംഗീകാരത്തോടു കൂടി നടത്തിയ എവറസ്റ്റ് സ്കോളർഷിപ്പ് പദ്ധതിക്ക് നേതൃത്വം നൽകിയതിനും പിന്നോക്കക്കാർക്ക് വേണ്ടി നടത്തിയ കളിയോടം പദ്ധതി, സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് മികച്ച ഭക്ഷണം നൽകുന്നതിനായി നടത്തിയ പരിശ്രമങ്ങൾ തുടങ്ങിയ വൈവിധ്യവും പുതുമയും നിറഞ്ഞ നിരവധി പ്രവർത്തനങ്ങളാണ് മുസ്തഫ മാഷിന്റെ നേതൃത്വത്തിൽ പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ നടത്തിയിട്ടുള്ളത്. 2005 മുതൽ ഈ വിദ്യാലയത്തിൽ ജനപങ്കാളിത്തത്തോടു കൂടിയുള്ള വിദ്യാലയ വികസന പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാർ നൽകിയ അംഗീകാരമായിട്ടാണ് ഈ പുരസ്കാരത്തിനെ കാണുന്നതെന്നും തനിക്ക് കിട്ടിയ അംഗീകാരമല്ലെന്നും സ്കൂളിലെ കൂട്ടായ്മയ്ക്ക് കിട്ടിയ അംഗീകാരമാണെന്നും മുസ്തഫ മാഷ് പറഞ്ഞു.
നമ്മുടെ ആദരണീയനായ മുസ്തഫ മാഷ് സംസാരിക്കും.
കേരളത്തിലെ മികച്ച വിദ്യാലയങ്ങളെ കണ്ടെത്തുന്നതിനായി കൈറ്റിന്റെ സഹായത്തോടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയുടെ നാല് റൗണ്ടുകളിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ച കേരളത്തിലെ ഏക പ്രൈമറി അധ്യാപകൻ കൂടിയാണ് മുസ്തഫ മാഷ്. മുട്ടന്നൂർ GMLP school, Edakkanad GMUP, Ponnani ISS, Kumaranellur GHSS, Kumaranellur GLPS, Malampuzha EGHSS എന്നിവിടങ്ങളിൽ ജോലി ചെയ്തു. ഇപ്പോൾ കടവനാട് GFUP സ്കൂളിലെ പ്രധാനാധ്യാപകനാണ്. പുറത്തൂർ ഗവൺമെന്റ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച സ്വീകരണ യോഗം പുറത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് CO Sreenivasan ഉദ്ഘാടനം നിർവഹിച്ചു. PTA president Rajeesh PP അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രധാനാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ AV സ്വാഗതം പറഞ്ഞു. പുറത്തൂർ സ്കൂളിനെ സംബന്ധിച്ച് ഈ പുരസ്കാരം വളരെ അഭിമാനമാണെന്നും വളരെ സന്തോഷമുണ്ടെന്നും പുറത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് CO Sreenivasan പറഞ്ഞു.
എന്ന രീതിയിലേക്ക് കഴിഞ്ഞ 21 വർഷക്കാലം നമുക്ക് വേണ്ടി പ്രവർത്തിച്ച് ആ പ്രവൃത്തി ഒന്ന് അവസാനിക്കുന്ന സമയത്താണ് കടവനാട് സ്കൂളിലേക്ക് HM ആയിട്ട് മുസ്തഫ മാഷ് പോകുന്നത്. ആ 21 വർഷം നമ്മുടെ സ്കൂളിലെ നേട്ടങ്ങൾക്കും കോട്ടങ്ങൾക്കും എല്ലാവർക്കും, എല്ലാ കോട്ടങ്ങളെന്ന് പറയുന്ന നേട്ടങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് നമ്മളെ സഹായിച്ചിരുന്ന മുസ്തഫ മാഷിക്ക് ഇന്ന് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അധ്യാപക രംഗത്ത് അധ്യാപകർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു അവാർഡാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. അത് നേടിയെടുക്കുന്നതിൽ ഈ നമ്മുടെ സ്കൂളിലെ എല്ലാവരും, മുസ്തഫ മാഷിന്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെ, നമ്മളെ കുട്ടികൾ ഉൾപ്പെടെ എല്ലാവരും ഈ അവാർഡിന് അദ്ദേഹത്തെ എത്തിക്കുന്നതിൽ മുഖ്യമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. എന്തായാലും ഇപ്പോ ഇവിടുന്ന് സ്ഥലം മാറി പോയി കടവനാട് സ്കൂളിലാണ് എച്ച്എമ്മായി പ്രവർത്തിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ മനസ്സെപ്പോഴും പുറത്തൂർ തന്നെയാണ്. അതായത് പുറത്തൂർക്കാരനായിട്ടാണ് അദ്ദേഹം പുറത്തൂരിൽ തന്നെ പഴയ പുറത്തൂർ പഞ്ചായത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പോൾ മംഗലം പഞ്ചായത്തിലാണ് അദ്ദേഹം ജീവിക്കുന്നതെങ്കിലും പുറത്തൂർ പഞ്ചായത്തിന് അദ്ദേഹത്തിന് മറക്കാൻ കഴിയില്ല. പുറത്തൂർ പഞ്ചായത്തിൽ തന്നെ പഴയ പുറത്തൂർ പഞ്ചായത്തിന്റെ ഭാഗമാണ് മുസ്തഫ ഇപ്പോൾ താമസിക്കുന്നത്. അതുകൊണ്ട്
സ്കൂൾ പ്രധാനാധ്യാപകൻ ഉണ്ണികൃഷ്ണൻ മുസ്തഫ മാഷിന് പൊന്നാടയണിയിച്ചു. എറണാകുളം മെഡിക്കൽ കോളേജിൽ എംബിബിഎസിന് പ്രവേശനം ലഭിച്ച അലോഖ സുരേഷിന് വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ കുഞ്ഞുമൂസ സമ്മാനമായി നൽകിയ സ്റ്റെതസ്കോപ്പ് മുസ്തഫ മാസ്റ്റർ കൈമാറി. വെൽഫെയർ കമ്മിറ്റി ചെയർമാൻ കുഞ്ഞിമൂസ CP, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉമ്മർ കെ, മംഗലം GMLPS school അധ്യാപകൻ ബാവ, PTA executive അംഗം റഹ്മത്ത് സൗദ, SRG convener Shaji Kummil തുടങ്ങിയവർ സംസാരിച്ചു. പുറത്തൂർ പ്രവാസി കൂട്ടായ്മ പ്രതിനിധി നവാസ്, സഹദേവൻ, മണികണ്ഠൻ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. മുട്ടന്നൂർ സ്വദേശി പരേതനായ തായാട്ടിൽ ബാവക്കുട്ടിയുടെയും കുഞ്ഞിമ്മക്കുട്ടിയുടെയും മകനാണ് മുസ്തഫ മാഷ്. AMLP school അധ്യാപിക ജാസ്മിനാണ് ഭാര്യ. ആദിൽ ഫയാസ്, നജ ഹുസ്ന, അദ്നാൻ എന്നിവർ മക്കളാണ്. Vettam News, Purathur.